India England T twenty പരമ്പരയിലെ ഒന്നാം മത്സരം ഇന്ന് കൊൽക്കത്തയിൽ. ഈ വർഷം ഇന്ത്യ കളിക്കുന്ന ആദ്യ മത്സരത്തിൽ വമ്പൻ ജയത്തിൽ കുറഞ്ഞതൊന്നും ടീം പ്രതീക്ഷിക്കുന്നില്ല. അവസാന പരമ്പരകളിലെല്ലാം പ്രതീക്ഷയ്ക്കൊത്ത പ്രകടനം നടത്താൻ ഇന്ത്യക്ക് സാധിച്ചിരുന്നില്ല. ഈ സാഹചര്യത്തിൽ ഇംഗ്ലണ്ടിനെതിരെ വലിയ ജയത്തോടെ എല്ലാ വിമർശനങ്ങൾക്കും മറുപടി നൽകേണ്ടത് ഇന്ത്യയെ സംബന്ധിച്ച് അഭിമാന പ്രശ്നമാണ്. പരിശീലകൻ ഗൗതം ഗംഭീറിന് കീഴിൽ ഇന്ത്യ ടി ട്വന്റിയിൽ തകർപ്പൻ പ്രകടനങ്ങളാണ് നടത്തുന്നത്. ക്യാപ്റ്റൻ suryakumar യാദവിന് ഇടവേളയ്ക്ക് ശേഷം കരുത്ത് കാട്ടേണ്ടതായിട്ടുണ്ട്. സഞ്ജു സാംസണിനെ CHAMPIANSTROPHY ടീമിൽ നിന്ന് ഇന്ത്യ തഴഞ്ഞിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഇംഗ്ലണ്ടിനെതിരെ കസറി മറുപടി നൽകാൻ സഞ്ജുവിന് സാധിക്കേണ്ടതായുണ്ട്. മൂന്ന് സെഞ്ചുറിയടക്കം നേടി സമീപകാലങ്ങളിലായി ഉജ്ജ്വല ഫോമിലാണ് സഞ്ജു ഉള്ളത്. തിലക് വർമ്മ അവസാന ദക്ഷിണാഫ്രിക്കൻ പരമ്പരയിൽ രണ്ട് സെഞ്ചുറിയടക്കം നേടി മിന്നിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ ഇംഗ്ലണ്ടിനെതിരെയും മികവ് ആവർത്തിക്കുമെന്ന് പ്രതീക്ഷിക്കാം. നീണ്ട പതിനാല് മാസങ്ങൾക്ക് ശേഷം മുഹമ്മദ് ഷമി ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചെത്തുമ്പോൾ പ്രകടനം എങ്ങനെയാവുമെന്ന് എല്ലാവരും ഉറ്റുനോക്കുന്നതാണ്. എന്തായാലും കൊൽക്കത്തയിലെ മികച്ച റെക്കോർഡിന്റെ ആത്മവിശ്വാസം മത്സരത്തിൽ ഇന്ത്യക്കുണ്ട്. മറുവശത്ത് ഇംഗ്ലണ്ട് നിസാരക്കാരല്ല. ജോസ് ബട്ട്ലർ നയിക്കുന്ന ഇംഗ്ലണ്ട് ടീം ഇതിനോടകം പ്ലേയിങ് ഇലവൻ അടക്കം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ന്യൂബോളിലെ ജോഫ്ര ആർച്ചറിന്റെയും മാർക്ക് വുഡിന്റെയും പേസ് ബോളിംഗാണ് ഇന്ത്യക്ക് വലിയ ഭീഷണി ഉയർത്തുന്നത്. കരുത്തുറ്റ ബാറ്റിംഗ് നിരയും ഇംഗ്ലണ്ടിനുണ്ട്. കൊൽക്കത്തയിലെ പിച്ച് ബാറ്റിംഗിന് അനുകൂലമായതിനാൽ വലിയ സ്കോർ തന്നെ ഇന്ന് പ്രതീക്ഷിക്കാം. ഇന്ത്യക്ക് ജയിച്ചു തുടങ്ങാനാവുമെന്ന് തന്നെയാണ് ആരാധകരുടെ പ്രതീക്ഷ.